ചങ്ങായിമാരെ, ഒരടിച്ചുപൊളി വെറൈറ്റി കണ്ടന്റ്. നിങ്ങൾ ഏത് തട്ടുകടയിരുന്ന് വീഡിയോ കാണുകയാണെങ്കിലും കായ്ക്ക് മുതലട്ട നഷ്ടമൊന്നും ഉണ്ടാവില്ല. വിഷ്വലി സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ പറക്കും കൊണ്ടാണ് കളിക്കുന്നത്. അതായത് നമ്മളെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാ അത്ഭുതം, ഇന്ത്യയിൽ ചമത്കാർ എന്ന് പറയും. സംഭവം എന്താണെന്നറിയോ? എൻ എച്ച് അറുപത്താറിൻ്റെ ആറുവരിപ്പാത റോഡിൻ്റെ വർക്ക് ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൺപത് ശതമാനം വർക്ക് തീർന്നുണ്ട്. ദുനിയാവ് മൊത്തം അവിടുന്ന് ഇങ്ങനെ വരുന്ന റോഡല്ലേ. നമ്മൾ എവിടെ പോയി നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഇമ്പ്രൂവ്മെൻറ്റ് ഫടാഫട്, അതായത് തുറന്ന പണി തീർന്ന ഏരിയ വണ്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി തീരാത്ത ഏരിയ, കുറച്ച് ഏരിയ മാത്രമേ തീരാത്തുള്ളൂ മലപ്പുറം റീച്ചിലൊക്കെ. തീരാത്തോടത്ത് പെട്ടെന്ന് തീരാൻ വേണ്ടി അതാത് റീച്ചിൽ ആരാണോ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് ഓല് സകല പണിക്കാരെയും കൊണ്ടുവന്ന് കണ്ട് ഫടാഫട് തീർക്കുന്നുണ്ട്. എന്തായാലും ഒരു കൊല്ലം കൊണ്ടൊക്കെ സംഭവം കിടിലം റോഡ് കാണാം. പിന്നെ ഈ മലപ്പുറം റീച്ചിൽ കണ്ടമാനുണ്ടല്ലോ ആറുവരിപ്പാതൻ്റെ പണി ഒരു കൊല്ലം കൊണ്ട് തീരുന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ മലപ്പുറം റീച്ചിൽ ഈ അണ്ടർപാസ്, ഓവർപാസ് അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ, ഫ്ലൈ ഓവറൊക്കെ വന്നത് കാരണം റോഡ് കുറേ പൊന്തി കിടക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ അങ്ങാടി താന്ന് കിടക്കുകയാണ്. സർവീസ് റോഡും രണ്ട് സൈഡിൽ എമ്മാതിരി ഹൈറ്റിലാണ് കട്ടൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടെന്നറിയോ. ചില ആൾക്കാർ നമ്മളിങ്ങനെ എടുത്തെടുത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ കണ്ണൂരത്തെ ഒരാൾ ചിലപ്പോൾ മലപ്പുറത്ത് കൂടെ പോയിട്ടുണ്ടാവില്ല, അപ്പോൾ അത് കാണാൻ പോയിട്ടുണ്ടാവില്ലേ. അപ്പം മലപ്പുറം റീച്ചിലാണ് എൻ്റെ അഭിപ്രായത്തിൽ ഭയങ്കര ഡേഞ്ചറായിട്ട് കുറേ പാലങ്ങളും അണ്ടർപാസും ഓവർപാസൊക്കെ വന്നിട്ടുണ്ട്. കോഴിക്കോട് ഏരിയക്ക് പോകുമ്പോൾ എല്ലാം സമാന്തരത്തിലാണ് നിൽക്കുന്നത്. മാക്സിമം സ്ഥലങ്ങളിലൊക്കെ രണ്ട് സർവീസ് റോഡ്, അതേപോലെ ആറുവരിപ്പാതൊക്കെ ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ട്. ആ ഒരേ ലെവലിൽ നിൽക്കുന്നിടത്ത് നമുക്കൊരാളെ ഇവിടുന്ന് ഇങ്ങനെ അപ്പുറത്തേക്ക് നോക്കിയാലും ഒരു കടക്കാരന് അപ്പുറത്തെ കടയ്ക്ക് ആരാ വന്നെന്നൊക്കെ കാണാൻ പറ്റും. പക്ഷെ മലപ്പുറം റീച്ചിൽ ഈ ചേളാരി ഭാഗത്തൊക്കെ എല്ലായിടത്തും അങ്ങോട്ട് തലപ്പാറ അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ മതിൽ കെട്ടിയോണ്ട് അപ്പുറത്തെ കടക്കാർ അപ്പുറത്തായി, ഇപ്പുറത്തെ കടക്കാർ ഇപ്പുറത്തായി വയൽ നിർത്താം. ഈ കാര്യം പറഞ്ഞുതരാം. ഞങ്ങളേ ഈ വീഡിയോ ഒക്കെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണാൻ ആർക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോകൾ നമ്മളെ ചങ്ക് പ്രവാസികൾക്കാണ്. അപ്പോൾ ഈ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇന്നാൾ ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് രാമനാട്ടുകര തൊട്ടുകാണ്ട് വളാഞ്ചേരി പൈങ്കണ്ണൂർ എന്നൊരു സ്ഥലമുണ്ട്. വളാഞ്ചേരി പാലം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ജീവിതത്തിൽ റോഡ് പണീൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടാണ് ആദ്യമായിട്ട് ആ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചത്. എന്തായാലും അവിടെ വരെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു വീഡിയോ മൊത്തത്തിൽ ഇടാൻ കഴിയാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടല്ല, ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണൂല, ആൾക്കാർക്ക് വിളവ് കൂടും. അപ്പം ബോസേ എങ്ങനെയൊക്കെ പറയും ആൾക്കാർ, എന്ത് ഫുൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കാണാൻ പറ്റുക ബോസേ, പണി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറല്ലേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ചെറു ചെറിയതാക്കി ഇട്ട് ഇട്ടാളി എന്ന് പറയും. ചെറു ചെറുതാക്കി ഇട്ടിട്ട് കാര്യമില്ല, വീഡിയോ കാണുമ്പോൾ ഫുൾ ലെങ്ത് വീഡിയോ വേണം. എന്തായാലും അന്നത്തെ ആ എടുത്ത വീഡിയോയിൽ രാമനാട്ടുകര തൊട്ടുകാണ്ട് കക്കാട് ടൗൺ വരെ ഇട്ട് അതിൻ്റെ ബാക്കി ഇതുവരെ ഇട്ടില്ല. അതിൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചാൽ സമയമില്ല, ഒരുപാട് പണികളുണ്ട്, എൻ എച്ചിലേക്ക് കയറുന്നുണ്ട്, എൻ എച്ച് കൂടെ പോകുന്നുണ്ട്, കാണുന്നുണ്ട് എന്നല്ലാതെ. അപ്പോൾ പ്രവാസികളുടെ റിക്വസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ആ സ്ഥിതിക്ക് ആ പഴയ വീഡിയോൻ്റെ ബാക്കിയുള്ള ഭാഗം കക്കാട് ടു വളാഞ്ചേരി ടൗൺ വരെ, ആ വളാഞ്ചേരി പാലം അതുവരേക്കുള്ള വീഡിയോ നമ്മൾ വെറുതെ ഇനി എടുത്ത് എഡിറ്റ് ചെയ്ത് ഡിലീറ്റ് ആക്കിയിട്ട് യാതൊരു കാര്യമില്ലല്ലോ, അതവിടെ കിടന്നോട്ടെ. അപ്പോൾ പല കാര്യം എന്താ പറയുക, അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കക്കാട് ടൗണ് മുതൽച്ച് വളാഞ്ചേരി വട്ടപ്പാറ വലിയ പാലൊക്കെ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പൈങ്കണ്ണൂർ വരെ ഈ വീഡിയോ ഏകദേശം ഒരു പത്ത് പതിനെട്ട് മിനിറ്റ് സംഭവം ഉള്ളൂ. എന്നാൽ അത്ര ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം ഇതിനടുത്ത് വരുന്നുണ്ട് ഏകദേശം. ആ സംഭവത്തെ ഓടിയും കട്ടിങ് വരുത്താതെ പറക്കും വണ്ടിനെ വെച്ചുകാണ്ട് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്, ഞങ്ങൾ കണ്ടോളി. പിന്നെന്താ പറയുക, ഇതിൽ അനൗൺസ്മെൻറ്റുകൾ നോക്കണ്ട. കാര്യം എന്താ വെച്ചാൽ ഈ രാമനാട്ടുകര തൊട്ടുകാണ്ട് വളാഞ്ചേരി നമ്മൾ പറഞ്ഞ പൈങ്കണ്ണൂർ വരെയുള്ള പുതിയ വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒരു ഒന്നൊന്നര വീഡിയോ ആണ്. ഇന്നലെ നടന്നതല്ല പണി, നാളെ നടക്കാനുള്ള പണി പറഞ്ഞ മേസ്തിരി. അപ്പം നമ്മളെ കൂടെയുള്ള പുതിയ ഹെൽപ്പർ ലീവാക്കി കഴിഞ്ഞ്. അതേപോലെയാണ് ഇത് നിങ്ങൾ ഒരു ടെസ്റ്റിങ് മാത്രം. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ വീഡിയോ ഇടാതെ നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പം പാടുണ്ട്. കാരണം പല ആൾക്കാരും നമുക്ക് ഈ ഇതിൻ്റെയൊക്കെ രസം എപ്പോഴാണ് കിട്ടുകയെന്നറിയോ, റോഡിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ട് രണ്ട് വീഡിയോ കറക്റ്റ് കമ്പയർ ചെയ്ത് കാണുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ രസങ്ങൾ കിട്ടുക. ഇത്ര മാസങ്ങൾ കൊണ്ട് ഇത്ര ഏരിയ ഒരു കറക്റ്റ് പണി ഫടാഫട് തീർത്തുക്കണമെന്നൊക്കെ ഉള്ളത്. പിന്നെ ഈ എൻ എച്ച് ഒക്കെ വേറെ കാര്യം ഇവിടെ പറഞ്ഞത്, എൻ എച്ച് അറുപത്താറിൻ്റെ പണിക്കും വേണ്ടിയിട്ട് റോഡ് സൈഡിൽ എത്രമാതിരി വീടുകളുണ്ടായിരുന്നു എന്നറിയോ. ആ വീടുകളൊക്കെ പൊളിച്ച ആൾക്കാർക്ക് അന്നൊക്കെ പൈസക്കും വേണ്ടി പരക്ക ഓടി കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നൊക്കെ അല്ലാതെ ഇപ്പോൾ ഓൽക്കൊക്കെ അതിൻ്റെ വിഷമം മനസ്സിലുണ്ടാവും. അന്ന് ആ വീടിൻ്റെ ആ രസം, അന്ന് ആ വീഡിയോ എടുത്തില്ല, അന്ന് ഫോട്ടോ എടുക്കാത്തവരൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. നമ്മൾ എന്ത് സാധനം എപ്പോഴും വീഡിയോ ഒക്കെ എടുത്തു വെച്ചാൽ എപ്പോഴാണ് സുഖം രസം ഉണ്ടാവുക എന്നറിയോ? ഒരു പത്ത് കൊല്ലം കഴിയണം. ഇതുമ്മ കൂടെ ഒക്കെ വണ്ടി ഓടി സെറ്റപ്പായി വരുമ്പോഴാണ് പൊളിച്ച വീട്ടുകാർക്കും അതേപോലെ തന്നെ ഈ പഴയ വീഡിയോൻ്റെയൊക്കെ ഒരു ഉഷാറ് കിട്ടുക. പിന്നെ വീഡിയോ എടുക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, എന്തായാലും ആർക്കെങ്കിലൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. ഇപ്പം നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എവിടെ എത്തിന്നറിയോ? ക്ലാരി ചെറുശോല റോഡ്. ഇവിടെ എന്നോ ധാറിട്ട് വെച്ചിട്ടുണ്ട്, ഇപ്പോഴും ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ ഒന്ന് മിനിക്കെടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ക്രാഷ് ബാരിയറൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ധാറിട്ടിന്, ഒരു സ്ഥലത്ത് ധാറിട്ടില്ല. പിന്നെ പാടത്ത് കൂടെയാണ് ഇപ്പോൾ ഈ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. വെറും പാടത്ത് കൂടെ അങ്ങോട്ടേക്ക് ഫുള്ള് പാടം കീറി മുറിച്ച് ആർക്കും നഷ്ടമൊന്നുമില്ല, എല്ലാവർക്കും നല്ല പോലെ കായ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ എച്ച് ഈ പുതിയ അറുപത്താറിൻ്റെ വാഗായിട്ട് ഒരുപാട് ആൾക്കാർക്ക് കഷ്ടപ്പാട് വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് സന്തോഷം വന്നിട്ടുണ്ട്. കഷ്ടപ്പാട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ എപ്പോഴും ഞമ്മക്കുണ്ടല്ലോ എന്നും ഒരേ ആരോഗ്യം ഒരേ കച്ചവടമൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. അതേപോലത്തെ ഇപ്പോൾ ഗൾഫിലൊക്കെ നിത്താക്കാത്ത് വന്ന് അതേപോലെ തന്നെ പല സ്വപ്നങ്ങളും കണ്ടിരുന്ന കച്ചവടക്കാർക്ക് ഈ എൻ എച്ച് അറുപത്താറ് വലിയൊരു പണി അങ്ങോട്ട് കൊടുത്ത്. അതേപോലെ തന്നെ ചില എൻ എച്ചിൻ്റെ അറുപത്താറിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ റോഡ് സൈഡിൽ ജീവിച്ച ആൾക്കാരെ കണ്ടേനി. അങ്ങനെ ചിലപ്പോൾ നാല് സെൻറ്റ് മൂന്ന് സെൻറ്റൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. ഓൽക്ക് ഓല് കൂട്ടിയാ കൂടാത്ത വലിയ വലിയ സ്വപ്നങ്ങൾ ഈ റോഡ് പണി വന്നത് കാരണം ഓൽക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് കഥകൾ. നിൻ്റെ വർത്താനം നോക്കണ്ട, അത് നിങ്ങൾ അവിടെയൊക്കെ പോയി കണ്ട ആൾക്കാരോട് ചോദിച്ചാൽ കറക്റ്റ് പറഞ്ഞുതരും. പക്ഷേ ഒരാളും വീഡിയോൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു തരാൻ തയ്യാറല്ല. അതെന്താന്ന് മാത്രം എനിക്കറിയില്ല. പിന്നെ ഈ ഒരു റോഡിൻ്റെ പണി ഏത് ഗവൺമെൻറ്റാണ് ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകാണ്ട് കമൻറ്റിൽ അടി പിടി നായാട്ടൊക്കെ വരാറുണ്ട്. അതിൻ്റെ കറക്റ്റ് സത്യം ഞാൻ എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല. എന്തായാലും കമൻറ്റിൽ നിങ്ങൾ പറയാനുള്ള കാര്യം മൊത്തം പറഞ്ഞോളി. അങ്ങോട്ട് നോക്കിയാണി. ഇനി നേരെ ഈ റോഡ് ചെന്നെത്തുന്നതിന് ചെനക്കല. ചെനക്കലെത്തുന്നതിന് മുമ്പ് ഇവിടെ വലിയൊരു താഴ്ച, ഏകദേശം ഈ താഴ്ച ഇപ്പം എത്ര ഉണ്ടാവുമെന്ന് അറിയോ? ഒരു പത്ത് മീറ്ററൊക്കെയാണ് ഇതിൻ്റെ താഴ്ച വരുന്നത്. അവിടെ കണ്ടൊരു ഫ്ലൈ ഓവർ കൊടുത്തിന്, ഓവർപാസ്. ഓക്കെ, അത് ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ചാണ് അവിടുത്തെ സെറ്റപ്പുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചു തരാം. കോയിന്നൂർ അണ്ടർപാസും ഫ്ലൈ ഓവറും ഓവർപാസും ഒന്നും കൊടുത്തില്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ചുറ്റി കറങ്ങി പോകണം, അതാ വീഡിയോ കൂടെ പറഞ്ഞു തരണ്ട്. ഇതിപ്പോൾ ചെനക്കലെത്തി. പഴയ കോട്ടക്കൽ അങ്ങാടി കവർ ചെയ്യുന്ന റോഡാണ് അവിടുന്ന് വരുന്നത്. ഓക്കെ, സെറ്റ്. ഒരു പമ്പുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ഏരിയയിലൊക്കെ മണ്ണിങ്ങനെ മാന്തി കണകുണാക്കി വെച്ചിട്ടുള്ളൂ. ഇവിടെയും ഏകദേശമൊക്കെ താവും. ഇവിടെയും നേരത്തെ കണ്ട അതേപോലെ തന്നെ ഒരു ഫ്ലൈ ഓവർ ഓവർപാസ് എന്തോ ഒരു സാധനം അവിടെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ ശേഷം ഇതൊക്കെ മൊത്തമായിട്ട് മണ്ണ് മാന്തി വെച്ചിരിക്കുകയാണ്. ഇതിപ്പം പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനെടുത്ത വീഡിയോ ആണല്ലോ. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏകദേശം രണ്ട് മാസം മൂന്ന് മാസത്തിന് അടുത്തെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത നിങ്ങളെ വീഡിയോ നോക്കൊണ്ടു ഈ കാണുന്ന ചോപ്പ് മണ്ണ് പറഞ്ഞ സംഭവം കാണാനേ പറ്റൂല. കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ അവിടൊക്കെ ദാറിങ് വന്നു പോയി. ഈ കാണുന്ന ഏരിയ ഉണ്ടില്ലേ, ഇവിടെ ഒരു അണ്ടർപാസ്. അണ്ടർപാസ് പറഞ്ഞ സാധനം അടിയിൽ കൂടെ പോകണല്ലേ. അപ്പോൾ ഈ അടിയിൽ കൂടെ പോകണമെങ്കിൽ അവിടെ എന്ത് ചെയ്യണം, പൊക്കണം. പൊക്കുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങണം. അങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ സമാന്തരത്തിലാണ് ആ റോഡ് നിൽക്കുന്നത്. ഇനി അടുത്ത മെയിൻ ടൗൺ, ഈ കാണുന്ന ടൗണിൻ്റെ പേരാണ് രണ്ടത്താണി. ഓ, രണ്ടത്താണിയിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇത് ഓരോന്നോരോന്ന് എടുത്തു പറയാനുള്ള കാര്യമുണ്ട്. കാരണം അടുത്ത വീഡിയോ ഇതേ റൂട്ടിൽ തന്നെയാണ് ഓടാൻ വേണ്ടി പോണത്. അപ്പോൾ ആ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ വീഡിയോയിൽ കമ്പയർ ചെയ്യണം, രണ്ട് മാസങ്ങൾ കൊണ്ട് എത്രത്തോളം സംഭവങ്ങൾ സെറ്റപ്പാക്കി എടുത്തു എന്നുള്ളത്. ഈ കാണുന്ന ഏരിയ ഉണ്ടോ, ഇവിടെ സർവീസ് റോഡും അതേപോലെ തന്നെ സാധാ റോഡൊക്കെ സമാന്തരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ കച്ചവടക്കാർക്ക് ഇപ്പുറത്തെ ആൾക്കാരെ കാണാൻ പറ്റും. പക്ഷെ അതേ അവസ്ഥ എല്ലായിടത്തും ഇല്ല. മലപ്പുറം ഏകദേശം ഭാഗം മൊത്തം നല്ല താന്നിട്ടും കുണ്ടും മല കയറ്റാണ് നിൽക്കുന്നത്. കച്ചവടക്കാരൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടി. ഇപ്പുറത്തുള്ള ആൾക്കാർ ഇനി അപ്പുറത്തേക്ക് പോകില്ല, ഇപ്പുറത്തെ കടനെ തന്നെ ആശ്രയിക്കണം. പണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. നമ്മൾ അങ്ങാടിയിൽ നാല് മീൻ കച്ചവടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടുന്നാണ് വില കുറഞ്ഞത് അവിടെയൊക്കെ പോയി നേരെ റോഡ് ക്രോസ് ചെയ്തൊക്കെ വാങ്ങാൻ പറ്റുമായിരുന്നു. ഇനി അങ്ങനെ പറ്റൂല. നമ്മളെ സൈഡ് ഏതാണോ ആ സൈഡിൽ മത്തിക്ക് ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ അവിടുന്ന് വാങ്ങുക, അല്ലെങ്കിൽ റിസ്ക് എടുക്കണം. വണ്ടി ഓടി തുടങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ അണ്ടർപാസ് പറഞ്ഞ സാധനം എല്ലായിടത്തും ഇങ്ങനെ മത്തി പരത്തിച്ചമായിരുന്നു കൊടുത്തിട്ടില്ല. അത് കാര്യപ്പെട്ട സ്റ്റോപ്പുകളിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പം ചേളാരിണ്ട്, അത് കഴിഞ്ഞാൽ അടുത്ത് പഠിക്കലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കിലോമീറ്ററിൻ്റെ ഡിഫറൻറ്റ് വരുന്നുണ്ട്, ഡിസ്റ്റൻസ്. ആ ഡിസ്റ്റൻസിൽ ഒരാൾക്ക്, ആ സെൻറ്ററിൽ ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ അപ്പുറം മുറിച്ച് കിടക്കുക പറഞ്ഞാൽ വളരെ അധികം ബുദ്ധിമുട്ടാണ്. N H അറുപത്താറ് കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബോസ് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ തുറന്ന് കൊടുത്ത ഏരിയ കൂടെ വണ്ടി ഇട്ട് പോകാൻ എമ്മാതിരി സുഖാന്നറിയോ. അതങ്ങനെ ഒരു സൈഡിൽ കൂടെ ആരും ശല്യപ്പെടുത്തണ്ട. നമ്മൾ ആക്സിലേറ്റർ അങ്ങനെ കൈ വെച്ചാൽ മതി, വണ്ടി അങ്ങനെ പോവല്ലേ വേറെ ലെവലിൽ. കാറിനൊക്കെ ഓവർടേക്ക് ചെയ്ത് സിമ്പിളായിട്ട് ഇങ്ങനെ ബൈക്കുകൾ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. പക്ഷേ സംഭവം ചാട്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അവിടെ ബൈക്കൊന്നും കയറാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ എത്തിയെന്ന് പറയുകയാണെങ്കിൽ പുത്തനത്താണി അങ്ങാടി എത്തി. പുത്തനത്താണി അങ്ങാടി തീർത്തും അതിനെ മാറ്റി നിർത്തി അതിൻ്റെ വേക്ക് കൂടാണ് എന്ത് ചെയ്യണത്, പുതിയ റോഡ് പോണത്. അങ്ങോട്ടേക്ക് വളവ് തിരിവൊന്നുമില്ല, സ്ട്രെയിറ്റാ. ഈ റോഡ് ഈ ഓടുന്നാണ് തുടങ്ങണമെന്നൊക്കെ ഞാൻ മറന്നിട്ടുണ്ട്. ഇനി വെറുതെ വീഡിയോ കൂടെ നുണ പറയാൻ ഞാൻ തയ്യാറല്ല. ഇവിടെയൊക്കെ നോക്കിയാൽ എന്താ മണ്ണെന്നറിയോ, എത്രമാതിരി ഏരിയയിൽ പത്ത് മീറ്റർ ഹൈറ്റിലൊക്കെ താത്തിയിട്ട് ആ മണ്ണൊക്കെ ഓടെ പോയിന്ന് ഒരു പിടുത്തമില്ല. ഇവിടെ ഒരു ഓവർപാസ് ഇതാ നേരത്തെ നമ്മൾ കണ്ട അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഓവർപാസ്, ചില സ്ഥലങ്ങളിൽ അണ്ടർപാസ്സാണ്. പിന്നെ വേറെ കാര്യം പാടുണ്ട്, ഈ അലൈൻമെൻറ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഏകദേശം റോഡിൻ്റെ വർക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയ സ്ഥിതിക്ക് പല സ്ഥലങ്ങളിലും കച്ചറ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചാൽ അന്ന് നമ്മൾ സിമ്പിളാക്കിയിട്ട് അണ്ടർപാസ് വേണ്ടെന്നൊക്കെ പറഞ്ഞ സ്ഥലക്കാർ ഇപ്പം അത് വേണമെന്ന് പറയാണ്. ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. സ്ട്രെയിറ്റുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കൊടുക്കും, ചെന്ന് ചെന്നെത്താൻ പറ്റും. പക്ഷേ ഈ ഹൈവേക്ക് മുട്ടണ ലോക്കൽ റോഡുകളുണ്ടല്ലോ, അവിടെയൊക്കെ നേരെ വരുന്നിടത്ത് തന്നെ അണ്ടർപാസ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ വളഞ്ഞു പോകണം. ആ ഒരു ബുദ്ധിമുട്ട് ആർക്കുണ്ട്? ബസ്സുകാർ. ഇപ്പോൾ ചെറുങ്ങനെ ആദ്യം മുപ്പത് ഉറുപ്പ്യൻ്റെ മിനിമം ഓട്ടമുള്ളിടത്തേക്ക് ഇപ്പോൾ അവിടെ നേരെ സ്ട്രെയിറ്റിൽ റോഡ് മുറിച്ച് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് എഴുപത് ഉറുപ്പ്യൊക്കെയാണ് ഓട്ടോറിക്ഷക്കാർ വാങ്ങണത്. അപ്പോൾ ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ചിട്ട് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ട് നോക്കിയാണി ഫുള്ള് അതിൻ്റെ ബീം അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കണ്ട് എന്താക്കിയത് ടെക്കൻ ഷീറ്റൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ പുതിയ വരാനുള്ള വീഡിയോയിൽ ധാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ അങ്ങാടിൻ്റെ ഇവിടെ സമാന്തരത്തിലാണ് എല്ലാം നിൽക്കുന്നത്. ഇതാണ് വെട്ടിച്ചിറ. അയ്യോ പതിനൊന്ന് മിനിറ്റ് ആയിട്ടുള്ളല്ലോ, ഇനിയും വേണമല്ലോ എട്ട് ഒമ്പത് മിനിറ്റ് ഒപ്പിക്കുക. വെട്ടിച്ചിറ ഒരു കൊട്ടാറുണ്ട്, ഗുൽമിനാർ കണ്ടോക്കി സൂപ്പറാട്ടോ. അതിനൊന്നും ഒരു പ്രശ്നം വന്നില്ല. ചാരിക്കൊണ്ടാണ് റോഡ് പോണത്. ഇവിടെ സമാന്തരം കണ്ടില്ലേ, ഇവിടെ ഇപ്പം ഇപ്പുറത്ത് കടക്കാരനെ അപ്പുറത്ത് കടക്കാരനെ കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങൾ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും മലപ്പുറം മൊത്തം മലകളും പാലങ്ങളൊക്കെ വന്നുകൊണ്ട് ഭയങ്കര കെ എൻ ആർ സിൻ്റെ പണിക്കാരാണ് മലപ്പുറത്ത് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അവരെ അപേക്ഷിച്ചിട്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് അവർ. ഹം യേ കാം പക്കടുക്ക ഹം മുസീബത്ത് മേ ആ ഗയാ ലേക്കിൻ ഹം കാം ഖത്തം കർണേ കെ ലിയേ കോശിഷ് കരൂങ്ക എന്നാണ് ഇന്നാൾ ഒരു ചങ്ങായി പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ ഒന്നും നോക്കിയില്ല, ഓനെ ചായക്കട കൊണ്ട് ചായ കൊടുത്ത് മേഡിൻ ലൈറ്റ്. പിന്നെ ഇന്ന് വരെ മൂപ്പർ സെറ്റാ. ഓക്കെ, ഇവിടെ കണ്ടൊക്കെയാണ് ഇതേതാ അങ്ങാടി നേരെ വെട്ടിച്ചിറ കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഒരു സംഭവം വന്നത് കാരണം റോഡ് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങാട്ടോ. അത് എന്തായാലും രണ്ട് സൈഡിലൊക്കെ നിൽക്കണേ. ഇവിടെ എവിടോ ഒരു ടോൾ വരുന്നുണ്ട്, പമ്പെത്തി. പമ്പ് എല്ലായിടത്തും ഉണ്ട്. ഇനി വേറെ കാര്യമുണ്ട്, ചപ്പാത്തി കമ്പനി ടർഫ് വന്ന മാതിരി തന്നെ ഈ എൻ എച്ചിൻ്റെ സൈഡിലൊക്കെ കണ്ടമാനം പമ്പാണ് പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. പ്രവാസികളെ ഒന്ന് നീച്ചിക്ക്, ഒന്ന് നീച്ചിക്ക്, ഊട് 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 നിങ്ങോട്ടേക്കാണ്. ഇതാണ് ടോള്. ഈ സംഭവം ഉണ്ടല്ലോ, ഇപ്പം അതിൻ്റെ സ്ട്രക്ചർ ആ ഇരുമ്പിൻ്റെ ഫ്രെയിം മാത്രമല്ലേ കാണുള്ളൂ. പുതിയ വീഡിയോയിൽ മൊത്തം അതിൻ്റെ സൈഡിലൊക്കെ പടവൊക്കെ ചെയ്ത് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കും പാടെ ബാക്കിയുള്ളൂ. എന്തായാലും ഒരു കൊല്ലം കൊണ്ട് പരിപാടി ദമ്മ. പ്രവാസികളെ, നിങ്ങൾ ഈ റോഡ് ചാലായി എന്ന് കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ ലീവ് എടുക്കാനുള്ള സമയം ആയിട്ടില്ലെങ്കിൽ പോലും ഇങ്ങോട്ട് പോരി. ഒരു മാസം ലീവ് എടുത്ത് വന്നാൽ പോലും കായ്ക്ക് മുതലുണ്ട്. കാരണം എന്താ അറിയോ, എന്താ സുഖം റോഡ് എന്നറിയോ, വേറെ ഒരു ലെവലാട്ടോ. പിന്നെ റോഡിൻ്റെ മൊത്തം പണി കഴിഞ്ഞാലൊക്കെ നമ്മൾ കാണിക്കും. കരിപ്പോൾ ഇനി വരാൻ പോണ ഒരു അത്ഭുതം പാടുണ്ട്. അതായത് വളാഞ്ചേരി എത്താനാണുള്ളൂ. വളാഞ്ചേരിക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയൊരു പാലം അവിടെ വരുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെയാണ് ഇവിടെ സമാന്തര ക്രാഷ് ബാരിയർ, അതേപോലെ ചെറിയ കട്ടൊക്കെ കണ്ടമാനം ഉണ്ടാക്കിക്കാണ്ട് വലിയ വലിയ ലോറിക്ക് കൊണ്ടുപോയിട്ട് അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി വെക്കുകയാണ്. വർക്കിങ്ങനെ തീരുന്നതനുസരിച്ച് എന്താ കെ എൻ ആർ സിൻ്റെ കഥ.
കെ എൻ ആർ സി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര സംഭവമാണ്. മഴ ചെയ്തപ്പം അവിടെയും ഇവിടെയും കുറച്ച് മണ്ണും അതേപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ മതിലൊക്കെ ഇടിഞ്ഞ് വീണെന്ന് നോക്കണ്ട, പരിപാടി ഒരു രക്ഷയില്ല. കോഴിക്കോട് ജില്ലയിലൊക്കെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇപ്പോഴും ഹൈലൈറ്റിന് മുമ്പത്തെ ആ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലെ പാലൊക്കെ എപ്പോഴും പരിപാടി തീർന്നിട്ടൊന്നുമില്ല. ഇവിടെ വളാഞ്ചേരിയിൽ ലോകാത്ഭുതം ആ പാലത്തിൻ്റെ പരിപാടി ഏകദേശമൊക്കെ ഫുൾ തീർന്ന് തൊണ്ണൂറിലെത്തിയിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ ഇതേപോലെ ഫുൾ ലെങ്ത്തിൽ കാണണമെന്ന് പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ എന്താ അറിയോ, നമുക്ക് വെറുതെ ഇങ്ങനത്തെ കണങ്കുണ പറയാൻ പറ്റുക അവിടുത്തെ കറക്റ്റ് സ്ഥലങ്ങളൊക്കെ കുറിച്ച് പഠിച്ചെടുത്തുകൊണ്ട് ആരൊക്കെയാണ് അങ്ങോട്ട് കൊടുക്കണത് ഇങ്ങോട്ട് കൊടുക്കണതൊക്കെ നമുക്കറിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് നമ്മൾ റോഡ് പണീൻ്റെ വീഡിയോ എടുക്കാൻ പോകാത്തത്, അല്ലാതെ ആരുടെ ദേഷ്യം ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ സെറ്റപ്പാക്കി തരും. പിന്നെ പ്ലാവുമ്മൽ ഇപ്പം ചക്കയില്ല, ഉള്ള ചക്കക്കാണെങ്കിൽ മഴ പെയ്ത് വെള്ളം കുടിച്ച് കിടക്കുകയാണ്, അതിപ്പോൾ തിന്നാനും പറ്റില്ല. അതാണ് ഇപ്പം നാട്ടിലത്തെ അവസ്ഥ. എന്നാലോ തോട്ടിലും പാടത്തൊക്കെ നിറച്ച് വെള്ളം ഉണ്ടേനും. ഇപ്പോൾ ഇവിടെ വട്ടപ്പാറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വട്ടപ്പാറ പാലെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏകദേശം ഒരു മീ ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട്. ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ അപ്പുറത്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് റിസ്ക് എടുത്ത് തല മറിഞ്ഞ് എഫോർട്ടാക്കിയിട്ടൊന്നും വീഡിയോ ഇടൽ വേളല്ല. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് റിസ്ക് കൂടുതലാണ്. നമ്മളെപ്പോഴും റിസ്ക് എടുക്കാതെ മാക്സിമം സമയങ്ങളിൽ എന്ത് ചെയ്യുക, സെറ്റാക്കി മാറ്റുക. റിസ്ക് എടുക്കേണ്ട ഏരിയകളിൽ മാത്രം റിസ്ക് എടുക്കുക. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ റിസ്ക് എടുത്തിട്ടുണ്ട്. സൗണ്ടും പാടെ റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എഫോർട്ടായിട്ട് വരും. അതിനുള്ള ബെനിഫിറ്റ് ഒന്നും ഇതിൽ നിന്ന് കിട്ടൂല. പിന്നെന്താ പറയുക, ഒരു തെളിവ്, നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു പാലമുണ്ട്, അങ്ങനെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയാണെ അതിൻ്റെ മോൾക്ക് മറ്റേ ബീം കയറ്റി വെക്കണേ. ഇനി ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. ഇതുവരെ ഈ വീഡിയോ കണ്ടിരുന്ന ആൾക്കാരോട് നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. ഈ പാലം പാലത്തിൻ്റെ മുകളിലായ എൻഡിൽ അതിൻ്റെ മുകൾക്ക് ആ ബീം എടുത്തേക്കണ ഒരു വിഷ്വൽ വേണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഓരോ ദിവസം പണി ലീവാക്കിയിട്ട് അവിടുത്തെ എഞ്ചിനീയറെ വിളിച്ചങ്ങൾ അവിടെ എന്നാണ് ബീം എടുത്തേക്കുക എന്നുള്ളത്. മൂപ്പര് പറഞ്ഞത് കറക്റ്റ് അളവനുസരിച്ച് കണ്ട് നമ്മൾ പോയിക്കാണ്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. എന്താ സെറ്റ് എന്നറിയോ, ഒരു രക്ഷയില്ല. ആ വീഡിയോ നാളെ മറ്റന്നാളോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട്ട് ഭാഗത്തേക്ക് രാമനാട്ട് കഴിഞ്ഞ് പനമ്പുയ പാലം, അറുപ്പിയ പാലം, ഏതോ ഒരു പാലത്തിൻ്റെ മുകളിൽ ഒരു പ്രത്യേക തരം ഒരു പാലെടുത്തേക്കണ പരിപാടി ഉണ്ട്. അതും നമ്മൾ വീഡിയോ കാണിക്കാനുള്ള പ്ലാനിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നഷ്ടം വരുന്നില്ല. ഏതാ പാലം നോക്കിയാണ്, ഐഷ്, അതിമ്മ കൂടെ വണ്ടിയായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിമ്മ കൂടെ നടന്നു പോയാലും അതിൻ്റെ എൻഡിൽ ടോൾ ഉണ്ടായിക്കോട്ടെ, നമുക്ക് കൊടുക്കാം. അത്രയും ടോപ്പ് ഹൈറ്റാണ് ഈ പാലം. അതിന്മേൽ ഇങ്ങനെ രണ്ട് സൈഡിൽ മഴക്കാലത്തൊക്കെ പച്ചപ്പ്, ഗ്രീനറി, ഹരിയാലി, പോരാത്തിന് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വലത് സൈഡിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ കായ്ക്ക് മുതലല്ലേ. എൻ്റെ അഭിപ്രായത്തിൽ ഈ റോഡ് പണി കഴിഞ്ഞ പാടെ തന്നെ ഈ പാലത്തിൻ്റെ മുകളിൽ ആൾക്കാർക്ക് നിൽക്കാനുള്ള സെറ്റപ്പ് പാടെ ഉണ്ടാക്കി വെക്കണം എന്നുള്ളതാണ് പ്ലാനിങ്. അപ്പുറം ഇപ്പുറം മാത്രം. എന്നാലും വൈകുന്നേരം ചെറിയൊരു പെട്ടിക്കടക്ക് വെച്ചിട്ടാണെങ്കിൽ സംഭവം നേക്കല്ലേ, പത്ത് ചായം ചിലവാകുമല്ലോ.
എന്തായാലും കാവുംപുറം എന്നുള്ള സ്ഥലത്ത്, കാവുംപുറം അതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡ് പോകുന്നുണ്ട്. അവിടെ കണ്ടമാന വീടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ നോക്കിയാണ്, എന്താ രസമല്ലേ കേരളം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇംഗ്ലീഷ്കാരടക്കം ഏ നാച്ചുറൽ ഹരിയാലി. അറബിയിൽ അറബികളൊക്കെ എന്താ പറയുക, കേരള മന്തക്കത്തു കേരള മുനാദിർ അജ്വ കുല്ലുഷൈ മേയ മേയ എന്നറിയാം അറബിയാൾ. പിന്നെ അറബിയാൾക്കൊക്കെ വരാൻ ഏറ്റവും ഇഷ്ടം എന്താ പറയുക, ഈ കേരളത്തിലെ പച്ചപ്പ് കാരണമാണ്. അപ്പോൾ അറബിയാളും പാടെ നമ്മളിത് കാണിക്കണം. ഇനി ഏതെങ്കിലും വീട്ടിലൊക്കെ അറബിയാൾ കഫീലൊക്കെ അയാളെ കമ്പനി അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇത് കാണിച്ചു കൊടുക്കി, കേരളത്തിലേക്ക് ജൽദി ജൽദി ആനക്കേലിയേ. ഓക്കെ, ഇടയ്ക്ക് പാലത്തിൻ്റെ അവസാനമാണ്. ഇവിടുന്ന് കട്ട വെച്ച് കെട്ടാനുള്ളതാണ്. ഏതാ നേക്ക് ഏതാ നേക്ക്, വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എനിക്ക് ജലദോഷം പിടിച്ച് പതിനെട്ട് മിനിറ്റ് ആയപ്പോത്തിന് പതിനാറ് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയും രണ്ട് മിനിറ്റ് ഉണ്ട് വടായി ഒപ്പിക്കണം. പിന്നെ ആ പാലം കണ്ടങ്ങൾ ഇവിടെ കൊണ്ടുവച്ചിരിക്കണത്, ഈ പാലുണ്ടല്ലോ എവിടേക്ക് പോകണമെന്ന് അറിയോ, ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം. അതായത് നമ്മളീ വട്ടപ്പാറ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, ആ സ്റ്റാർട്ടിങ്ങിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി ഉള്ള പാലം സെറ്റപ്പുകൾ ഇവിടെ വാർത്ത് ഉഷാറാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണേ, വർത്താനം പറയാറുന്ന കുറച്ച് കായ്ക്ക് മുതൽ തന്നെ റിസ്ക് തന്നെയാണ്. ഇവിടൊക്കെ ഉണ്ട്, ഇതൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി എൻഡിലേക്ക്. ഇവിടെ ഇനി പാലങ്ങളൊന്നും വരാനില്ല. മഴക്കാലം വന്നു, റോഡും പണീൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പം ഓ ഒരു രക്ഷയില്ല, ചളി പിളി ചളി പിളി, കാലൊക്കെ പൂണ്ട് വണ്ടീനുള്ളിലൊക്കെ മൊത്തം ചളി കയറി എരപ്പായി. പിന്നെ പറക്കും വണ്ടി വർത്താനം പറയാൻ കഴിയാത്തതുകൊണ്ട് മാത്രമേ നമ്മളെ കൂടെ സഹകരിച്ച് നിന്ന് കേട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ ഫുള്ള്. പിന്നെ വേറെ വിറ്റുണ്ട്, ഈ എൻ്റെ ഭാഗത്തൊരു വെറൈറ്റി മതിൽ കെട്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയാം, ഇംഗ്ലീഷ്കാരെ കെട്ടണ മാതിരി ഒരു നെറ്റിനുള്ളിൽ കരിങ്കല്ലിൻ്റെ സംഭവം നിറച്ച് കണ്ട് ഒരു പരിപാടി ഉണ്ട്. അതൊക്കെ എടുക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് അവിടെ വരെ പോയിക്കാണ്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചാലത്തേക്ക് മണലടിക്കുന്ന പരിപാടിയാണ്, റിസ്ക്കാണ്. പക്ഷെ ചങ്ക് പ്രവാസികൾ പറയാണ്, കുട്ടിയെ നിങ്ങൾ പോയി എടുത്ത് തരും, നിങ്ങൾക്ക് വേണ്ടി എന്താണ് നമ്മൾ തരാന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ പോകാൻ സെറ്റാ. അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ഥലത്തിൻ്റെ പേരാണ് ഒനിയപ്പാലം. അവിടെയുള്ള ആൾക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടും. നമ്മളെ വട്ടപ്പാറ പാലം നേരെ വന്ന് കണ്ട് നമുക്ക് ടച്ച് ചെയ്യും. ഇനി പൈങ്കണ്ണൂർ എത്താൻ ഏകദേശമൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പിൻ്റെ പേരാണ് മുക്കില പീടിക. മുക്കില പീടിക കണ്ടോ, സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെയും ഒരു ഫ്ലൈ ഓവറാണ് വരണമെന്നുള്ളത്. എന്തായാലും പകുതി പണിയേ തീർന്നിട്ടുള്ളൂ. നമ്മളെ പുതിയ വീഡിയോയിൽ അതിനൊക്കെ ഫുൾ പണി തീർന്നിട്ടുണ്ട്. ജനങ്ങളെ നിങ്ങൾ മൊത്തം അഭിപ്രായം പറഞ്ഞോളി. നിങ്ങൾക്ക് എന്താണ്, എങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ എന്താ പറയുക, മൊത്തം ലെങ്ത്തിൽ കാണിക്കുമ്പോൾ രസമല്ലേ. വർത്താനം നോക്കണ്ടാന്ന്, തിരിയണോൽക്ക് തിരിയും, അല്ലാത്തവന് നട്ടം തിരിയും. ഏതായാലും സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മളെ പറക്കം വണ്ടിന്റെ താഴത്തേക്ക് ഇറക്കുകയാണ്. ചോറ് നാല് സമയമായി. ഓക്കെ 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 ഓക്കെ, ഇറങ്ങി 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 ഇറങ്ങി. Okay set.